സാമൂഹികമായും സാമ്പത്തികപരമായും രാഷ്ട്രീയപരമായും പിന്നോക്കത്തിൽ പിന്നോക്കം നിൽക്കുന്ന കേരളത്തിലെ മുപ്പത് ലക്ഷത്തിലധികം വരുന്ന പരമ്പരാഗത തൊഴിലാളികളുടെ പിന്നോക്കാവസ്ഥയെപ്പറ്റി പഠിക്കുവാൻ റിട്ടയർഡ് കോടതി ജഡ്ജി ചെയർമാനായി കമ്മീഷനെ വെക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം ആവശ്യപ്പെട്ടു കേരള ട്രഡീഷണൽ ആർട്ടിസ്റ്റ് സയൻസ് കോൺഗ്രസിന്റെ ദക്ഷിണ മേഖലാ പ്രവർത്തക കൺവെൻഷൻ മാനാറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം സാമൂഹികമായും സാമ്പത്തികപരമായും രാഷ്ട്രീയപരമായും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന കേരളത്തിലെ മുപ്പത് ലക്ഷത്തിലധികം വരുന്ന പരമ്പരാഗത തൊഴിലാളികളുടെ അവസ്ഥയെപ്പറ്റി പഠിക്കുവാൻ സുപ്രീം കോടതി ജഡ്ജി ചെയർമാനായി കമ്മീഷനെ വെക്കണമെന്ന് കുടിക്കുന്നിൽ സുരേഷ് എം ആവശ്യപ്പെട്ടു കേരള ട്രഡീഷണൽ ആർട്ടിസ് കോൺഗ്രസിന്റെ ദക്ഷിണ മേഖലാ പ്രവർത്തക കൺവെൻഷൻ മാന്നാറിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം പരമ്പരാഗത തൊഴിലാളികളെയും തൊഴിൽ മേഖലയെയും സംരക്ഷിക്കാനായി കഴിഞ്ഞ സർക്കാർ പ്രഖ്യാപിച്ച പൈതൃക ഗ്രാമപദ്ധതി അടിയന്തരമായി നടപ്പാക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു സ്വാഗത സംഘം ചെയർമാൻ ടി എസ് രാജന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് പി ആർ അരുൺകുമാർ മുഖ്യപ്രഭാഷണം നടത്തി സംസ്ഥാന ജനറൽ സെക്രട്ടറി പത്മനാഭൻ ചേരാപുരം സംഘടനാ വിശദീകരണം നടത്തി യോഗത്തിൽ സ്വാഗത സംഘം ജനറൽ കൺവീനർ ടി സുനിൽകുമാർ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മോഹനൻ മേനംകുളം രവി ലായന്തോപ്പിൽ സെക്രട്ടറി സോമനാചാരി ജില്ലാ പ്രസിഡന്റുമാരായ ടി രാജേന്ദ്രൻ നടരാജൻ മാന്നാർ രാജേന്ദ്രൻ നേനാത്ത് നിയോജക മണ്ഡലം പ്രസിഡന്റ് രാധാകൃഷ്ണൻ പ്രദീപ് ശങ്കർ തുടങ്ങിയവർ സംസാരിച്ചു യോഗത്തിൽ നിയമപഠനത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അമൃത രാധാകൃഷ്ണൻ എന്ന വിദ്യാർത്ഥിനിയെ കൊടിക്കുന്നിൽ സുരേഷ് എം പി ആദരിച്ചു നിങ്ങളുടെ പ്രശ്നങ്ങൾ ട്രഡീഷണൽ ആർട്ടിസ്റ്റ പ്രശ്നങ്ങൾ അത് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ നിങ്ങൾ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ച് മുന്നോട്ട് പോവാൻ കുടുംബത്തെ പോക്കാൻ മക്കളെ പിടിപ്പിക്കാൻ അതോടൊപ്പം മക്കളെ കിട്ടിച്ചയക്കാനൊക്കെയുള്ള സാമ്പത്തികമായ പിന്നോക്കാവസ്ഥയും സാമ്പത്തികമായ പ്രയാസവും അതിനെ പരിഹാരമുണ്ടാക്കാൻ നമ്മുടെ രാജ്യത്ത് സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ്